B T S ഇതാ ഡിസ്ബാൻഡ് ആകാൻ പോകുന്നു. ആർ എം സൂചന തന്നിരിക്കുന്നു. എന്താല്ലേ, ഹേറ്റേഴ്സിന്റെ സോളോ സ്റ്റാൻസിന്റെ ഒക്കെ ആഗ്രഹം ചെറുതൊന്നുമല്ല. ബി ടി എസിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു കാര്യം കിട്ടിയാൽ തന്നെ അത് തന്നെ വളച്ചൊടിച്ച് വലിയ വലിയ പ്രശ്നങ്ങളാക്കാനും ഹേറ്റും വരുത്താൻ നോക്കുന്ന ഹേറ്റേഴ്സിന് ഇന്നലെ ഒരു വലിയ ചാകര കിട്ടിയിരുന്നു. അപ്പോൾ തന്നെ അവർ ബി ടി എസ് ഡിസ്ബാൻഡ് ആകാൻ പോകുന്നു, ബി ടി എസിനിടയിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടാകുന്നു എന്നുള്ള പോസ്റ്റുകളും ട്വീറ്റുകളും എല്ലാം കൊണ്ട് നിറയ്ക്കാൻ തുടങ്ങി. അത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റു ഫാൻഡത്തിലെ കുറച്ച് ആളുകളും വന്നിരുന്നു. പക്ഷെ എന്തു ചെയ്യാനാ, അവർ ഈ ഇറക്കിയ റൂമറുകൾക്കും മീംസുകൾക്കും എല്ലാം ഒരു കൊമളയുടെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ അത് പൊട്ടിപ്പോയി. ഹേറ്റേഴ്സ് ഇതുപോലെ റൂമർ ഉണ്ടാക്കാനും മിസ്ലീഡ് ചെയ്യാനുമുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ജങ്കുക്ക് ജങ്കുക്കിന്റെ പെറ്റായ ബമ്മിന്റെ അക്കൗണ്ടിൽ നിന്നും എല്ലാരെയും അൺഫോളോ ചെയ്തിരുന്നു. ഒപ്പം ത്രെഡ് അക്കൗണ്ടും കളഞ്ഞിരുന്നു. നമ്മൾ അതിൽ പറഞ്ഞ റീസൺ എന്താന്ന് വെച്ചാൽ JUNGKOOK ചിലപ്പം ജങ്കുക്കിന്റെ എന്റർടൈൻമെന്റിന് അത് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ ജങ്കുക്കിന്റെ പെറ്റായ ബമ്മിന്റെ അക്കൗണ്ടാണത്. അപ്പൊ അതിനി മെയിൻറ്റെയിൻ ചെയ്ത് ബമ്മിന്റെ അക്കൗണ്ട് മാത്രമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ആയിരിക്കാം അവരെല്ലാരെയും അൺഫോളോ ചെയ്തിട്ട് ത്രെഡ് അക്കൗണ്ട് കളഞ്ഞത്. ആ സമയത്ത് ആർമീസിന്റെ ഇടയിൽ അതൊരു വലിയ വാർത്തയായിരുന്നു. എന്നാലും അത് അത്ര സീരിയസ് ആയിട്ട് ആരും എടുത്തില്ല. അത് ജങ്കുക്കിന്റെ ഇഷ്ടത്തിന് JUNGKOOK ചെയ്തു, അത്രേ ഉള്ളായിരുന്നു. ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നംജൂനും ഇതുപോലെ തന്നെ ഒരു കാര്യം ചെയ്തത്. ഇതാണ് ഹേറ്റേഴ്സിന് കൂടുതലായിട്ട് ചാകര എന്നൊരു വാർത്ത കിട്ടിയെന്ന് ഞങ്ങൾ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനെട്ടിന് ബി ടി എസ് ലീഡറായ നംജൂന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലെ ഒരു ആക്ടിവിറ്റി എല്ലാവരുടെയും ക്യൂരിയോസിറ്റി ഉണർത്തി. നംജൂൻ നംജൂന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് ഫോളോ ചെയ്തിരുന്ന എല്ലാവരെയും അൺഫോളോ ചെയ്തു. പക്ഷെ കുറച്ചു കഴിഞ്ഞിട്ട് വീണ്ടും നംജൂൻ ഇവരെ എല്ലാം ഫോളോ ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ നംജൂൻ ഒരു സ്റ്റോറിയും ഇട്ടിരുന്നു. അവിടുത്തെ വെതറിനെ കുറിച്ച് പറയുന്നതായിരുന്നു. അവിടെ നല്ല കോൾഡ് ആണ്, അങ്ങനെ ഒരു രീതിയിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ആളുകൾ ശ്രദ്ധിച്ചത് ഇതൊന്നുമല്ല. നംജുൻ ഫോളോ ചെയ്തിരുന്നവരെ എല്ലാം അൺഫോളോ ചെയ്തിട്ട് കുറച്ചു കഴിഞ്ഞ് വീണ്ടും ഇവരെ എല്ലാം ഫോളോ ചെയ്തു. എന്നിട്ടും നംജുൻ നേരത്തെ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ബമ്മിന്റെ അക്കൗണ്ട് മാത്രം ഫോളോ ചെയ്തില്ല. വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ജങ്കുക്കിന്റെ പെറ്റായ ബമ്മിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്ന ഒരേ ഒരു B T S member Namjoon മാത്രമായിരുന്നു. ഇതൊക്കെയായിരുന്നു ഹേറ്റേഴ്സ് പല രീതിയിലുള്ള റൂമേഴ്സ് ഇറക്കാനായിട്ട് കാരണമായത്. ഹേറ്റേഴ്സ് കാട് കയറി ചിന്തിച്ച് ബി ടി എസ് ഇതാ ഡിസ്ബാൻഡിന്റെ വക്കിലെത്തിയെന്ന് വരെയുള്ള റൂമേഴ്സ് ഇറക്കി തുടങ്ങിയിരുന്നു. പിന്നെ ഒരു ഹൈലൈറ്റ് റൂമേഴ്സ് ഹേറ്റേഴ്സും മറ്റു ഫാൻഡത്തിലെ കുറിച്ച് ആളുകളും ഉണ്ടാക്കിയത് JUNGKOOK B T S നിന്ന് പോകുന്നു, അതുകൊണ്ടാണ് ബി ടി എസ് ലീഡറായ നംജൂൻ തന്നെ ജങ്കുക്കിന്റെ പെറ്റായ ബമ്മിന്റെ അക്കൗണ്ട് അൺഫോളോ ചെയ്ത് ആളുകൾക്ക് സിഗ്നൽ കൊടുത്തത് എന്നാണ്. ഇങ്ങനെയുള്ള ന്യൂസിനെല്ലാം ശേഷം ഹേറ്റേഴ്സും സോളോ സ്റ്റാൻസും എല്ലാം ട്വിറ്ററിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ ഇതുപോലുള്ള ഒരുപാട് ഹാഷ് ടാഗുകളും ട്രെൻഡാക്കി തുടങ്ങി. JUNGKOOK ബി ടി എസിൽ നിന്ന് പോയി, JUNGKOOK കോൺട്രാക്ട് റിന്യൂ ചെയ്യുന്നില്ല, അങ്ങനെ കുറെ അസംഷൻ സോളോസും ഹേറ്റേഴ്സും ഇറക്കി. നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം, ആർ എം ആ പെറ്റ് അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് അൺഫോളോ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കീടങ്ങൾ ഇതുപോലുള്ള ന്യൂസ് ഇറക്കിയത്. പക്ഷെ എന്ത് ചെയ്യാനാ, ഹേറ്റേഴ്സിന് കൂടുതലൊന്നും ഇറക്കാനുള്ള ഗ്യാപ്പ് നംജൂൻ കൊടുത്തില്ല.
ഇവരുടെ ആഗ്രഹത്തിന്റെ കൊമള ഇവർക്ക് ഒരുപാട് വലുതാക്കാനും പറ്റിയില്ല, പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോയി. കാരണം ഇന്ന് രാവിലെ നംജുൻ വീണ്ടും ബമ്മിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തു. പക്ഷെ ഹേറ്റേഴ്സിന് ഇത് സങ്കടമായി കാണും കേട്ടോ. നംജുൻ പെട്ടെന്ന് തന്നെ ബമ്മിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തല്ലോ. അത് മാത്രമല്ല, ഹേറ്റേഴ്സ് കുറച്ചെങ്കിലും ആഗ്രഹിച്ചിരുന്നു ബി ടി എസ് ഡിസ്ബാൻഡ് ആകാൻ പോവുകയായിരിക്കും, അല്ലെങ്കിൽ JUNGKOOK B T S നിന്ന് പോകുകയായിരിക്കും എന്നൊക്കെ. നംജുൻ അറിയാം നംജുൻ എന്താ ചെയ്യുന്നത്, അവരുടെ ഇത്ര നാളത്തെ ഫ്രണ്ട്ഷിപ്പ് അവർക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്നും അറിയാം. നംജുൻ ഇന്നലെ ചുമ്മാ ഇരുന്നപ്പോ കരുതിയായിരിക്കും ആ എല്ലാരെയും അങ്ങ് അൺഫോളോ ചെയ്തേക്കാന്ന്. അത് കഴിഞ്ഞ് എല്ലാരെയും അൺഫോളോ ചെയ്ത് കഴിഞ്ഞപ്പോഴായിരിക്കും ഓർത്തത് വേണ്ട, എല്ലാരെയും അങ്ങ് ഫോളോ ചെയ്യാൻ. അങ്ങനെ എല്ലാരെയും ഫോളോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴായിരിക്കും ബമ്മിന്റെ അക്കൗണ്ടിന്റെ കാര്യം ഓർത്തത്. അതായിരിക്കാം ഇന്ന് ഫോളോ ചെയ്തത്. അത് മാത്രമല്ല, ബമ്മിന്റെ അക്കൗണ്ടിന് ഒരു വെറൈറ്റി നെയിം ആണല്ലോ, ബൗ വൗ ബം. അത് കണ്ടുപിടിക്കാനും പാടുപെട്ടായിരിക്കും, അതായിരിക്കും ഇന്ന് ഫോളോ ചെയ്യാന്ന് കരുതിയത്. ആർമീസ്, നമുക്ക് എന്തായാലും ഇതെല്ലാം പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചാൽ മതി. അല്ലെങ്കിൽ നംജുന് നംജുനേതായ എന്തെങ്കിലും കാര്യമുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും ഇന്നലെ എല്ലാവരെയും അൺഫോളോ ചെയ്തിട്ട് വീണ്ടും ഫോളോ ചെയ്തത്. അല്ലെങ്കിൽ ചിലപ്പോൾ നംജുൻ കരുതി കാണും ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും വലിയ വലിയ റൂമേഴ്സും പ്രശ്നങ്ങളും ആക്കുന്ന ഹേറ്റേഴ്സിന്റെ തല ശരിക്കും ഒന്ന് പുകപ്പിക്കാവുന്ന. ഈ ഹേറ്റേഴ്സ് സോളോ സ്റ്റാൻസും ഒക്കെ ഇന്നോ ഇന്നലെയോ വന്നവരാണ്. എന്നാൽ ബി ടി എസിന് ഇത്രയും വർഷത്തെ ഫ്രണ്ട്ഷിപ്പും ബോണ്ടിങ്ങും ഉള്ളവരാണ്. എന്തായാലും നംജുൻ ബമ്മിന്റെ അക്കൗണ്ട് വീണ്ടും ഫോളോ ചെയ്തത് നന്നായി. അല്ലെങ്കിൽ ഹേറ്റേഴ്സ് ഇനിയും പലതും പറഞ്ഞേനെ. എന്താണ് ആർമീസ് നിങ്ങൾക്ക് ഈ പ്രശ്നത്തിനെ പറ്റി തോന്നുന്നത്? നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye armies.